ഏവർക്കും നമസ്കാരം. ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മുതൽ നവംബർ മാസം പതിനാറാം തീയതി വരെയും നീളുന്ന തുലാമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. സർവീശ്വരകാരകനായ വ്യാഴം തുലാമാസം ഒന്നാം തീയതി, അതായത് ഒക്ടോബർ പതിനെട്ടാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന ഇടവം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രബലനും ഗുണാനുഭവങ്ങളെ നൽകുന്നവനും ആകുന്നു. ഈയൊരു രാശിമാറ്റം നിലവിൽ വ്യാഴദോഷങ്ങൾ അനുഭവിച്ചു വരുന്ന ചില രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങളെയും ഗുണാനുഭവങ്ങളെയും നൽകും. അപ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെയും ഈ മാസത്തെ ഗ്രഹസഞ്ചാരം പരിശോധിച്ച ശേഷം നമുക്ക് വിശദമായ വിശകലനത്തിലേക്ക് പ്രവേശിക്കാം. സൂര്യൻ ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ നവംബർ പതിനേഴ് വരെയും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. തുലാരാശി എന്നത് സൂര്യൻ്റെ നീചരാശിയാകുന്നു. ഏത് ഗ്രഹവും തൻ്റെ നീചരാശിയിൽ നിറം കെട്ട് പോകുന്നു എന്ന തത്വം സൂര്യനും ബാധകമാണ്. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ ഫലദാനശേഷി ഈ മാസം കുറയുന്നു. ചൊവ്വ നിലവിൽ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ബുധൻ നിലവിൽ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ബുധൻ വൃശ്ചികരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. വ്യാഴം ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ശുക്രൻ നിലവിൽ കന്നിരാശിയിൽ നീചനായി സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ രണ്ടാം തീയതി മുതൽ ശുക്രൻ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങും. ശനി മീനരാശിയിൽ തൻ്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തുലാമാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. കന്നിക്കൂർ, ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിൽ വ്യാഴമാറ്റത്താൽ ഏറ്റവും ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന രാശിക്കാരാണ് കന്നിക്കൂറുകാർ. തുലാമാസം ഒന്നാം തീയതി, അതായത് ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം നിലവിൽ സഞ്ചരിക്കുന്ന മിഥുനം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം നിലവിൽ കന്നിക്കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെ നൽകി കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്താം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. പതിനൊന്നാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനങ്ങളുടെ ഭാവം, സർവകാര്യ വിജയങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. കൂടാതെ ധനാഗമങ്ങളുടെ ഭാവമെന്നും ഈ ഭാവം അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ കൂറുകാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവ വ്യാഴദോഷങ്ങളും ദുരിതങ്ങളും മാറുന്നു. പ്രധാനമായും ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകും. കുടുംബസ്വത്ത്, ഭൂമിലാഭം എന്നിവയിൽ കൂടിയും ഓഹരി വിപണി, ബിസിനസ് എന്നീ മേഖലകളിൽ കൂടിയും ഇവർക്ക് ധനം ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. പതിനൊന്നാം ഭാവം എന്നത് സർവകാര്യ വിജയങ്ങളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ഈ കൂറുകാർ ഏത് സംരംഭങ്ങളിൽ ഏർപ്പെട്ടാലും അതെല്ലാം വിജയത്തിൽ എത്തുന്നു.
മുടങ്ങിക്കിടക്കുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ വീണ്ടും സജീവമായി അവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. ഭൂമി, ഗൃഹം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ശുഭകാര്യങ്ങൾ ഇക്കാലയളവിൽ നടക്കും. കൂടാതെ വിവാഹം, പഠനത്തിൽ ഉന്നതി, മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം, മികച്ച തൊഴിലവസരങ്ങൾ എന്നിവയെല്ലാം ഈ സമയത്ത് നടക്കാം. കുടുംബത്തിലും ഏറെ സന്തോഷം, ക്ഷേമം, ഐശ്വര്യം, ഈശ്വരകടാക്ഷം, മനസ്സുഖം എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമാകുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നറിയപ്പെടുന്നു. ബന്ധുമിത്രാദികൾ, കുടുംബം എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ ഭാവം കൊണ്ട് തന്നെയാണ്. കൂടാതെ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവാധിപൻ പതിനൊന്നിൽ സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ നല്ല ഐക്യം, ക്ഷേമം എന്നിവയെ നൽകുന്നു. വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ നല്ല ആലോചനകൾ വന്നു ചേരും. ജീവിത പങ്കാളി, പ്രണയബന്ധം എന്നിവ വഴിയെല്ലാം ഇവർക്ക് ധനാഗമത്തെ ഉണ്ടാക്കും. ദമ്പതികൾ തമ്മിൽ അസ്വാരസ്യങ്ങൾ ഒഴിഞ്ഞ് ബന്ധം ദൃഢമാകും. ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, മറ്റു കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ഈ രംഗങ്ങളിൽ എല്ലാം ഇവർക്ക് ഇക്കാലയളവിൽ നല്ല പുരോഗതി, ലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും ഇവർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. വ്യാഴം ഈ കൂറുകാരുടെ മൂന്ന്, അഞ്ച്, ഏഴ് എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ ഭാവത്തിൽ പതിയുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഊർജം, പോരാട്ടവീര്യം, ശത്രുനാശം, ബന്ധുമിത്രാദികളുമായി നല്ല ഐക്യം എന്നിവയെല്ലാം ഉണ്ടാകും. അഞ്ചാം ഭാവം എന്നത് പൂർവ്വപുണ്യം, ഉപാസനാമൂർത്തികൾ, സന്താനങ്ങൾ, ബുദ്ധി, വിവേകം എന്നിവയെല്ലാം കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഈശ്വരകടാക്ഷം സകല പ്രവർത്തികളിലും തുണയേകും. കൂടാതെ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, പഠനത്തിൽ മികവ്, നല്ല തെളിഞ്ഞ ബുദ്ധി, ആശയവിനിമയം എന്നിവയും വ്യാഴം ഇവർക്ക് നൽകും. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്നറിയപ്പെടുന്നു. ഈ ഭാവത്തിലേക്ക് വ്യാഴദൃഷ്ടി പതിയുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ എല്ലാം വളരെ ഐക്യം, പരസ്പര ധാരണ, സ്നേഹം എന്നിവയെയും നൽകുന്നു. സൂര്യൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പൊതുവേ രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ധനക്ലേശം, ധനനഷ്ടം, ധനപരമായ പ്രതിസന്ധികൾ, ധനച്ചെലവുകൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ വ്യാഴം ഈ കൂറുകാർക്ക് ഏറ്റവും അനുകൂലനായി ധനാഗമങ്ങളുടെ ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ സൂര്യൻ്റെ അനിഷ്ടഫലങ്ങൾ ഈ കൂറുകാരെ ഈ മാസം ബാധിക്കയില്ല. ചൊവ്വ ഈ കൂറുകാരുടെ രണ്ട്, മൂന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അതിൽ തന്നെ ഏറിയ കൂറും മൂന്നാം ഭാവത്തിൽ കൂടിയാകും ചൊവ്വ സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് പരാക്രമഭാവം, ക്രിയാത്മകത, ധൈര്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. അതിനാൽ നല്ല മനോബലം, ഊർജം, ആത്മവിശ്വാസം എന്നിവ ഇക്കാലയളവിൽ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ധനലാഭം, ദ്രവ്യലാഭം, ശത്രുനാശം എന്നിവയും ചൊവ്വ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ ആകുന്നു. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ഈ കൂറുകാർ വളരെ ആത്മബലത്തോടുകൂടി പ്രതിരോധിക്കുകയും അവയെ മറികടക്കുകയും ചെയ്യും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ, റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർ എന്നിവർക്കെല്ലാം ഏറെ അനുകൂലമായ സമയം ആകും ഇത്. മൂന്നാം ഭാവം സഹോദരഭാവം എന്നും അറിയപ്പെടുന്നു എന്നതിനാൽ മൂന്നിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ സഹോദര ഗുണം, ബന്ധുഗുണം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ഐക്യം, സഹകരണം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്.
കന്നിക്കൂറുകാരുടെ രാശ്യാധിപനായ ബുധൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയും മൂന്നിൽ കൂടിയും സഞ്ചരിക്കുന്നു. ധനഭാവം എന്ന് അറിയപ്പെടുന്ന രണ്ടിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ധനപുഷ്ടി, ധനപരമായ പുരോഗതി, സാമ്പത്തികമായ നേട്ടങ്ങൾ, ബിസിനസ്സിൽ ലാഭം എന്നിവയെല്ലാം നൽകും. കൂടാതെ ബുധൻ ബുദ്ധികാരകനും ആകയാൽ ഈ കൂറുകാർക്ക് പഠനത്തിൽ ഏകാഗ്രത, വിദ്യാപുരോഗതി, നല്ല ആശയവിനിമയം, സംഭാഷണത്തിൽ ചാരുത എന്നിവയെല്ലാം രണ്ടിലെ ബുധൻ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. എന്നാൽ തുടർന്ന് മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി ബന്ധുമിത്രാദികളുമായി അസ്വാരസ്യങ്ങൾ, വാക്തർക്കം, കലഹം, മാനസികമായി അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. ഔദ്യോഗിക രംഗത്തും പ്രതിസന്ധികൾ, മേലധികാരികളുടെ അപ്രീതി എന്നിവ ഉണ്ടാകാം. കൂടാതെ ഈ സമയം ഊർജവും ആത്മബലവും കുറഞ്ഞിരിക്കാം. ശുക്രൻ ഈ കൂറുകാരുടെ ജന്മം അഥവാ ഒന്നാം ഭാവം, രണ്ടാം ഭാവം എന്നിവയിൽ കൂടി സഞ്ചരിക്കുന്നു. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകയാൽ കന്നിക്കൂറുകാർക്ക് ശുക്രൻ ഈ മാസം മുഴുവനും ഗുണാനുഭവങ്ങളെ നൽകും. ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് ശാരീരികമായ ആരോഗ്യം, ഓജസ്, പിതാവ് എന്നിവയെല്ലാം കുറിക്കുന്നു. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശാരീരികമായ സുഖം, മാനസികമായ സൗഖ്യം, ലൗകിക സുഖങ്ങൾ എന്നിവ അനുഭവപ്പെടും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും മോചനം ലഭിക്കും. ധനപരമായ ഉന്നതി ഇവർക്ക് ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ നീങ്ങി കാര്യപുഷ്ടി ഉണ്ടാകും. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഉപായങ്ങളും വഴികളും തുറന്നു കിട്ടും. രണ്ടാം ഭാവം അറിയപ്പെടുന്നത് ധനസ്ഥാനം എന്നാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ഇവർക്ക് ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഉണ്ടാകുകയും ചെയ്യും. ധനനിക്ഷേപങ്ങൾക്കും അനുയോജ്യമായ സമയമാണ് ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും. കൂടാതെ രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നതിനാൽ ശുക്രൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വാക്കുകൾക്ക് ചാരുത, മൃദുത്വം എന്നിവ ഉണ്ടാകും. ശനി നിലവിൽ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഈ കൂറുകാർ രണ്ടര വർഷക്കാലം നീളുന്ന കണ്ടകശനിക്കാലത്തിൽ കൂടിയാണ് നീങ്ങുന്നത്. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്നറിയപ്പെടുന്നു. പ്രണയം, വിവാഹം, ദാമ്പത്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാണ് ഈ ഏഴാം ഭാവം. ശനി ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം. എന്നാൽ നിലവിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നത് കന്നിക്കൂറുകാർക്ക് ഏറെ ആശ്വാസമായി മാറുന്നു. പ്രധാനമായും പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ നിലനിന്നിരുന്ന സ്വാരസ്യങ്ങളും പ്രതിസന്ധികളും നീങ്ങുന്നു. കുടുംബത്തിൽ ഐക്യം, സമാധാനം, ക്ഷേമം എന്നിവ കൈവരികയും ചെയ്യുന്നു. രാഹു ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെല്ലാം കുറിക്കുന്നു. രാഹു ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകും.
ആറിലെ രാഹു ഏറിയ അളവിൽ ഊർജം നൽകുന്നു. ഏത് പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ഈ കൂറുകാർ നേരിടും. ശത്രുക്കൾ നിഷ്പ്രഭർ ആകും. തൽഫലമായി ഈ കൂറുകാർക്ക് മത്സര പരീക്ഷകളിലും ബിസിനസ്സിലും വ്യവഹാരങ്ങളിലും വിജയം കൈവരിക്കുവാനാകും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, പ്രമോഷൻ, അംഗീകാരം, വിദേശ തൊഴിലവസരങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ഈ സമയത്ത് രോഗമുക്തി, ആരോഗ്യം എന്നിവയും കൈവരിക്കും. അടുത്തതായി കേതുവിൻ്റെ നില പരിശോധിക്കാം. കേതു ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പന്ത്രണ്ടാം ഭാവം എന്നത് കേതുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് അധിക ചെലവുകൾ, പാഴ്ചെലവുകൾ, ദുർവ്യയം എന്നിവയെ ഉണ്ടാക്കാം. എന്നാൽ അതേസമയം പന്ത്രണ്ടാം ഭാവം മോക്ഷത്തിൻ്റെയും ഭാവമാകയാൽ ആത്മീയമായ വിഷയങ്ങളിൽ താൽപ്പര്യം, തീർത്ഥാടനം എന്നിവ ഇവർക്ക് ജനിക്കും. വിദേശത്ത് പോകുവാനായി താൽപ്പര്യമുള്ളവർക്ക് ഈ സമയം ഏറെ അനുയോജ്യമാകുകയും ചെയ്യും. അപ്പോൾ കന്നിക്കൂറുകാർക്ക് ഈ മാസം വളരെ വളരെ നേട്ടങ്ങൾ നിറഞ്ഞ ഒരു മാസമായി ഭവിക്കും. കാരണം വ്യാഴം, ശുക്രൻ, രാഹു എന്നിവർ ഈ കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. ചൊവ്വ, ബുധൻ എന്നീ ഗ്രഹങ്ങളും ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശനി അനിഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് എങ്കിലും വക്രഗതി സഞ്ചാരം തുടരുന്നു എന്നതിനാൽ ദോഷങ്ങളെ നൽകുന്നില്ല. ധനഭാവമായ രണ്ടിൽ സഞ്ചരിക്കുന്ന സൂര്യൻ, ചെലവിൻ്റെ ഭാവമായ പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന കേതു എന്നിവർ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. എന്നാൽ മറ്റ് ഗ്രഹങ്ങൾ എല്ലാം തന്നെ വളരെ അനുകൂലരായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ഈ മാസം വളരെ നേട്ടങ്ങൾ, ഭാഗ്യം, ഗുണാനുഭവങ്ങൾ എന്നിവയെല്ലാം നിറഞ്ഞ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.